നമസ്കാരം. വിവാഹപ്രായം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇറാഖ്. ഇറാഖിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കി കുറയ്ക്കാനുള്ള നിയമം ഉടൻ അവതരിപ്പിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. നിലവിൽ പതിനെട്ട് വയസ്സാണ് ഇറാഖിൽ പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹപ്രായം. ഭേദഗതി നടപ്പാക്കിയാൽ പെൺകുട്ടികൾക്കുള്ള വിവാഹത്തിനുള്ള കുറഞ്ഞ പ്രായം ഒൻപത് വയസ്സും ആൺകുട്ടികളുടേത് പതിനഞ്ച് വയസ്സുമായി മാറും. ഇറാഖ് നീതിന്യായ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിവാദ ഭേദഗതി നിയമം അവതരിപ്പിക്കുന്നത്. നിരവധി മനുഷ്യാവകാശ പ്രവർത്തകർ ബില്ലിനെതിരെ രംഗത്തെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും ബില്ലിനെതിരെ വിമർശനം ശക്തമാണ്. ഇതിനൊപ്പം രണ്ടായിരത്തി പതിമൂന്നിൽ റിപ്പോർട്ട് ചെയ്ത മരണവാർത്തയാണ് വീണ്ടും ചർച്ചയാകുന്നത്. എട്ട് വയസ്സുള്ള യമനി പെൺകുട്ടി വിവാഹ ദിവസം രാത്രി ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. യൂറോപ്യൻ യൂണിയൻ അടക്കം ഇടപെട്ട സംഭവം രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിലായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. കുട്ടിയേക്കാൾ അഞ്ചിരട്ടി പ്രായമുള്ള നാൽപ്പതുകാരനായിരുന്നു വരൻ. യമനിലെ ഉത്തര പടിഞ്ഞാറൻ മേഖലയിലുള്ള ഹജ്ജ പ്രവിശ്യയിലെ മീതി ടൗണിലായിരുന്നു സംഭവം. വിവാഹം കഴിഞ്ഞ് അന്നേ ദിവസം രാത്രി കുട്ടിക്ക് ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയായിരുന്നു. ഗർഭാശയത്തിന് ആഴത്തിൽ മുറിവേറ്റ പെൺകുട്ടി രക്തസ്രാവത്തെ തുടർന്ന് മരിക്കുകയും ചെയ്തു. സംഭവം പുറത്തറിഞ്ഞതിന് പിന്നാലെ വരന്റെ കുടുംബത്തിനെതിരെയോ പെൺകുട്ടിയുടെ വീട്ടുകാർക്കെതിരെയോ അധികൃതർ നടപടി സ്വീകരിച്ചില്ല. ഇതോടെ മനുഷ്യാവകാശ പ്രവർത്തകർ രംഗത്ത് വരികയും സംഭവം വൻ വിവാദമാവുകയും ചെയ്തു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെല്ലാം വാർത്ത റിപ്പോർട്ട് ചെയ്തു. പെൺകുട്ടിയെ വളർത്തി വലുതാക്കുന്നതിനുള്ള ചെലവില്ലാതാക്കാനും സ്ത്രീധനം കൊടുക്കുന്നത് ഒഴിവാക്കാനും കുട്ടികളെ ചെറുപ്രായത്തിൽ വിവാഹം കഴിപ്പിക്കുന്ന രീതി യമനിൽ പതിവായിരുന്നു എന്നാണ് പിന്നീട് വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ അൻപത്തിരണ്ട് ശതമാനം പെൺകുട്ടികളും പതിനെട്ട് വയസ്സിന് മുൻപ് വിവാഹം കഴിക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. പതിനാല് ശതമാനം പേർ പതിനഞ്ച് വയസ്സിന് മുൻപ് വിവാഹം കഴിക്കുന്നവരാണ്. പ്രായപൂർത്തിയാകുന്നതോടെ പെൺകുട്ടികളെ സ്കൂളിൽ പോകുന്നത് തടയുന്നതായിരുന്നു രീതി. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപ് യമനിൽ നടന്ന ഈ സംഭവമാണ് ഇറാഖിൽ പുതിയ നിയമം നടപ്പിലാക്കാൻ പോകുന്ന സാഹചര്യത്തിൽ വീണ്ടും ചർച്ചയാകുന്നത്. അതേസമയം ഇറാഖ് പാർലമെന്റിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപതാക്കി ചുരുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. വിവാഹപ്രായം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബിൽ കഴിഞ്ഞ ജൂലൈയിൽ കൊണ്ടുവന്നെങ്കിലും പിൻവലിച്ചിരുന്നു. ഇപ്പോൾ ഷിയ ഗ്രൂപ്പുകളുടെ പിന്തുണയോടെയാണ് ഈ മാസം നാലിന് ഭേദഗതി ബിൽ പാർലമെന്റ് സമ്മേളനത്തിൽ വീണ്ടും സമർപ്പിച്ചത്. പിന്നാലെ വിവാദ നിയമ ഭേദഗതിക്കെതിരെ രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ് വാച്ച് രംഗത്തെത്തിയിരുന്നു. നിയമ ഭേദഗതി ഇറാഖിനെ പിറകോട്ട് നയിക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ് വാച്ച് ഗവേഷകനായ സാറ സാൻബാർ പ്രതികരിച്ചു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ക്ഷേമം എന്നിവയെ ഭേദഗതി പ്രതികൂലമായി ബാധിക്കുമെന്നാണ് മനുഷ്യാവകാശ സംഘടനകളും വനിതാ സംഘടനകളും മുന്നറിയിപ്പ് നൽകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.